ധരണിക്ക് അന്ന് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അബ്രാം വിളിച്ച് വിളിച്ച് കുറച്ചായപ്പോൾ കുട്ടികൾ മൂന്ന് പേരും വിളിച്ചിരുന്നു. അത് കഴിഞ്ഞാണ് കിടക്കാൻ പോയത്. പക്ഷെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു എന്നതല്ലാതെ ഉറക്കം അടുത്തുകൂടെ പോലും വന്നില്ല അവൾക്ക്. ധരണി ഒരു മടുപ്പോടെ എഴുന്നേറ്റ് ബെഡിൽ ചാഞ്ഞിരുന്നു. സമയമാണെങ്കിൽ 11:30 കഴിഞ്ഞിട്ടുണ്ട്. അബ്രാം എന്നും വരാനുള്ള സമയമായി വരുന്നു. പക്ഷെ ആളിന്ന് വരില്ലെന്ന് പറഞ്ഞതോർത്തതും ഉള്ളിൽ വല്ലാത്തൊരു വീർപ്പ് മുട്ടൽ. ധരണി എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് ഇറങ്ങി പുറത്തേക്ക് നോക്കി നിന്ന്. പുറത്തെ ലൈറ്റ് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അതെന്നും അങ്ങനെയാണെന്ന് ഓർത്തവൾ. എന്നും ആ ഒരു സാമീപ്യശീലമായതുകൊണ്ടായിരിക്കും ഇന്നുറക്കം വരാത്തത് എന്ന് തോന്നിപ്പോയി അവൾക്ക്. അഭിഷേകിന്റെ സംസാരമെല്ലാം ഓർത്തതും ഒരു വല്ലായ്മ ധരണിയെ പൊതിഞ്ഞു. റൂമിൽ നിന്ന് ഫോൺ ശബ്ദിക്കുന്ന കേട്ടതും ഒട്ടൊരു വെപ്രാളത്തോടെ അകത്തേക്ക് നടന്നവൾ. ഈ സമയം ഒരാളെ വിളിക്കും, അതവൾക്ക് നന്നായി അറിയാം. ചെന്ന് നോക്കിയപ്പോഴും ആ ആള് തന്നെ. ഹലോ. ഫോൺ എടുത്ത് ചെവിയിൽ വെക്കെ ധരണിയുടെ ഹൃദയതാളം ഒന്ന് ഉയർന്നു പോയി. എങ്കിലും അത് അടക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ നിന്ന്. ഉറങ്ങിയില്ലേ? അവന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേൾക്കെ ധരണിയെന്ന് ഉമ്മീനീരിറക്കി. കിടന്നതാ. ഒരു കള്ളം പറഞ്ഞു അവനോട്. എന്തിനെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇല്ലെങ്കിൽ എന്താ ഇത്രയും നേരം ഉറങ്ങാത്തത് എന്ന് ചോദിച്ചാലോ? അപ്പോ ആ ബാൽക്കണിയിൽ വന്ന് നിന്നത് നിന്റെ തന്തയാണോ? അവന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തേക്കാൾ അവളെ പേടിപ്പിച്ചത് അവൻ ചോദിച്ച ചോദ്യവുമായിരുന്നു. അതിനർത്ഥം അവൻ തന്നെ അവിടെ വെച്ച് കണ്ടു എന്നല്ലേ? അപ്പൊ വന്നിട്ടുണ്ടോ ഇവിടെ? ധരണി വെപ്രാളത്തോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പക്ഷെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയിട്ട് ഒന്നും അവനെ കണ്ടില്ല. അതവളിൽ നിരാശ നിറച്ചതുപോലെ തോന്നിയതും ഞെട്ടലോടെ വാ പൊത്തി നിന്നവൾ. താൻ എന്തൊക്കെയാണ് ആലോചിച്ചു കൂട്ടുന്നത്? ചോദിച്ചതിന് ഉത്തരം പറ ധാരാ. നീ പിന്നെ എന്തിനാ ബാൽക്കണിയിൽ പോയി നിന്നതെന്ന്? അവന്റെ ദേഷ്യം നിറഞ്ഞ ശബ്ദം കേട്ടതും ധാവണിയുടെ തുമ്പ് ഉപയോഗിച്ചുകൊണ്ട് അവൾ തന്റെ മുഖത്ത് വിയർപ്പ് തുള്ളികളെല്ലാം തുടച്ചു നീക്കി. ഞാൻ വെറുതെ കിടന്നതാ, പക്ഷെ ഉറക്കം വന്നില്ല. ഉള്ളതുള്ളതുപോലെ പറഞ്ഞവൾ. ഇനിയിപ്പോ എന്തായാലും അവൻ തന്റെ കയ്യിൽ നിന്നും ഉത്തരം എങ്ങനെയെങ്കിലും ചോദിച്ചറിയും. അതിനു മുന്നേ അങ്ങോട്ട് പറയുന്നതല്ലേ നല്ലത്. അതെന്താ ഉറക്കം വരാത്തത്? അവന്റെ ഗൗരവത്തിന് തെല്ലും മാറ്റമില്ലായിരുന്നു. ഞാൻ പെണ്ണ് കാണാൻ വന്നതൊക്കെ ഓർത്ത് ടെൻഷനായിരുന്നതാ. സംസാരത്തിൽ പരിഭവം കൂടെ കയറി വരുന്നവൾക്ക് ഒരു സംശയം, കൂടെ അപ്പുറത്ത് നിന്നുള്ളവന്റെ നിശ്വാസവും. ഞാൻ പറഞ്ഞിരുന്നില്ല ധാര, ആടിയും താലിയൊന്നും നിന്നിൽ കയറില്ലെന്ന്. എനിക്ക് വയ്യ ഒരുങ്ങിക്കെട്ടി ഇനി ഒരിക്കൽ കൂടെ എല്ലാവരുടെയും മുന്നിൽ പോയി നിൽക്കാൻ. കല്യാണത്തിന്റെ അന്നായിരിക്കുമല്ലോ ആളെങ്ങ് കൊന്നു തള്ളുന്നത്. അവൾക്ക് എന്തിനോ വെറുതെ ദേഷ്യം വന്നു. അതുകൊണ്ട് തന്നെ അവനോട് അത് ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം ഉയർന്നു പോയി. പക്ഷെ പിന്നെയാണ് ആരോടാണ് തന്നെ ഇങ്ങനെ സംസാരിച്ചതെന്ന് അവൾ ഓർത്തത്. അത് ഓർമ്മ വന്നതും കണ്ണുകൾ മുറുക്കി അടച്ചു നിന്നു പോയി അവൾ. എന്തിനങ്ങനെ ദേഷ്യപ്പെട്ടെന്ന് അവൾക്കും അറിയില്ല. ഇനി ഈ ആൾ ചോദിച്ചാൽ എന്തു പറയും? പെട്ടെന്നുള്ള തോന്നൽ കയ്യിലിരുന്ന ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൾ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. എങ്കിലും ഉള്ളിൽ നിന്ന് ഉയർന്ന ആളിന് ശമനമില്ലാത്തതുപോലെ.
ഭഗവാനെ, എനിക്കിത് എന്താ പറ്റിയേ? ഞാനിത് ആരോടാ ദേഷ്യത്തോടെ സംസാരിച്ചത്? അവൾക്ക് ശരീരം വിറയ്ക്കുന്നത് പോലെ തോന്നി. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ബാൽക്കണി ഡോർ അടയ്ക്കാൻ തിരിഞ്ഞതും ആരുടെയോ നെഞ്ചിൽ തട്ടി നിന്നുപോയി അവൾ. ഒരു വേള നേരെയായി ശ്വാസമെടുപ്പ് വളരെ ഉച്ചത്തിലായതും ഉമ്മനീരിറക്കിക്കൊണ്ട് ധാര മുഖമുയർത്തി നോക്കി. അവൾ തന്നെ മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ആ രൂപത്തെ കാണെ ശരീരം ഒന്നാകെ ഒന്ന് കോരിത്തരിച്ചതുപോലെ. അവന്റെ നോട്ടത്തിൽ തന്നെ അത്രയും വശ്യത നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഉമ്മനീരിറക്കിക്കൊണ്ട് അവനിൽ നിന്നും അകന്നു മാറാൻ അവളൊരു പാഴ്ശ്രമം നടത്തി നോക്കിയെങ്കിലും ശക്തമായി അവനെ നെഞ്ചിൽ ഇടിച്ചു നിന്നതേയുള്ളൂ. ആ കരുത്ത് നിറഞ്ഞ കൈകൾ രണ്ടും അവളുടെ ഇടുപ്പിനെ മുറുക്കി അവന്റെ ദേഹത്തോട് ചേർത്തിയിട്ടുണ്ട്. എന്റെ മിഴിക്ക് വേണ്ടി മാത്രം ഇനി ഒരുങ്ങിയാൽ മതി. ദൃഢമായതാണെങ്കിലും അവന്റെ ശബ്ദത്തിൽ എന്തോ ഒരു വശ്യത. ആ കണ്ണുകളിലും ചുണ്ടുകളിലുമൊക്കെ ഒരുപോലെ ആ വശ്യത നിറഞ്ഞു നിൽക്കുന്നത് പോലെ. കേട്ടോ? ധരണിയുടെ കണ്ണുകളിൽ ആഴ്ന്നിറങ്ങും പോലുള്ള ഒരു നോട്ടത്തോടെ അവൻ പറഞ്ഞു കേട്ടതും ഒന്ന് മൂളിപ്പോയി അവൾ. നാളെ കോളേജിൽ പോകേണ്ടതല്ലേ, കിടക്കാം. പറഞ്ഞിട്ട് ധരണി അവൻ കൈകളിൽ കോരിയെടുത്തതും പേടിയോടെ അവളൊന്ന് കുതറി. അത് കണ്ടതും ഒരു വാശി പോലെ അബ്രാം അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളെ ബെഡിൽ കിടത്തി അതിനരികിലായി അവനും സ്ഥാനം പിടിച്ചതും പിടിച്ചു വെച്ച ശ്വാസമൊന്ന് വിട്ടവൾ. അതേസമയം തന്നെ അബ്രാം തിരിഞ്ഞു വന്നവളുടെ കഴുത്തിലെ മുഖം പൂഴ്ത്തിയിരുന്നു. കുറച്ചുനേരം ശ്വാസം പിടിച്ചു വെക്കാൻ നോക്കിയെങ്കിലും പതിയെ അവൾ ശ്വാസം എടുത്തു തുടങ്ങി. അവൾ ഉയർന്നു താഴ്ന്ന നെഞ്ചിലൊന്ന് കൈകൊണ്ട് തഴുകി തലോടി അബ്രാം കണ്ണുകൾ അടയ്ക്കുമ്പോൾ അവന് സ്പർശത്തിൽ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവൾ തല ബെഡിൽ താഴ്ത്തി വെച്ചു. ധരണി രാവിലെ ഉറക്കമുണരുമ്പോൾ എന്നത്തെയും പോലെ അബ്രാം അവിടെ ഇല്ലായിരുന്നു. അവൻ കിടന്നിരുന്ന ഭാഗത്തു നോക്കി അവൾ പതിയെ എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ വേണ്ടി നടന്നു. കുളിച്ച് താഴേക്ക് നടക്കുമ്പോൾ അവൾക്കൊരു വല്ലായ്മ തോന്നിയത് അത് തന്നെ കണ്ടിട്ടും ഒന്ന് നോക്കുക പോലും ചെയ്യാത്ത ജയസുധയുടെ പ്രവൃത്തി ഒന്നുകൊണ്ട് തന്നെയായിരുന്നു. അടുക്കളയിൽ പോയി ചായ എടുക്കുമ്പോൾ രമയുടെ നോട്ടവും അവളിൽ എത്തിയില്ല. പാറുവിന്റെ കൈക്ക് വയ്യാണ്ടായതല്ലേ, അതിന് കാരണക്കാരി താനും. അതാകും ധരണി ഓർക്കാതെ ഇരുന്നില്ല. ചായ കുടിച്ചു കഴിഞ്ഞ് അവൾ വിഷ്ണുവിനെ നോക്കി അവന്റെ റൂമിലേക്ക് നടന്നു. അവന്റെയും പാറുവിന്റെയും കൈക്ക് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. അന്ന് രാത്രി അബ്രാം വന്നിട്ട് പോയതിൽ പിന്നെ ആ വീട്ടിൽ ആരും തന്നോട് നന്നായി സംസാരിച്ചിട്ടില്ല എന്നവൾ ഓർത്തു. വിഷ്ണുവിന്റെയും പ്രതികരണം അങ്ങനെയായിരിക്കുമെന്ന് കരുതി തന്നെയാണ് അവൾ അവന്റെ റൂമിലേക്ക് കയറിയത്. എന്നാൽ അവിടുത്തെ കാഴ്ച കാണെ ധരണി ആകെ പരിങ്ങിപ്പോയിരുന്നു. കയറിയ പോലെ തിരിച്ചിറങ്ങാൻ നിന്നതും ടേബിളിരുന്ന എന്തോന്ന് അവളുടെ കൈ തട്ടി താഴേക്ക് വീണിരുന്നു. വിഷ്ണുവിന്റെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് അവനെ ചുംബിച്ചുകൊണ്ടിരുന്ന പാറു ഞെട്ടലോടെ മുഖമുയർത്തി. മുന്നിൽ വിളറി നിൽക്കുന്ന ധരണിയെ കണ്ടതും വല്ലായ്മയുടെ വിഷ്ണു ബെഡിലും ചാടി എഴുന്നേറ്റിരുന്നു. റൂമിലേക്ക് വരുമ്പോൾ ഒന്ന് നോക്ക് ചെയ്തിട്ട് വരാൻ അറിയില്ല ധരണി നിനക്ക്? ഛേ. ധരണിയെ മുന്നിൽ കണ്ടതും പാറുവിന് വല്ലാത്ത നാണക്കേട് തോന്നിയെങ്കിലും അത് മറയ്ക്കാൻ എന്നതുപോലെ അവളോട് ചീറിക്കൊണ്ട് ചോദിച്ചു. ഞാനിവിടെ വിഷ്ണുവേട്ടൻ മാത്രമായിരിക്കുമെന്ന് കരുതി. അവരുടെ നല്ല നിമിഷം താൻ ഇല്ലാതാക്കിയെന്ന് മനസ്സിലാക്കിയ ധരണി വിഷ്ണുവിനെ നോക്കി ക്ഷമാപണത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവനും വല്ലാതെയായി. സ്വന്തം പെങ്ങളുടെ മുന്നിലാണ് ഇങ്ങനെ നിൽക്കേണ്ടി വന്നത്. അവൾ കണ്ട കാഴ്ച ഓർത്തതും വിഷ്ണുവിന്റെ തല താഴ്ന്നു പോയി.
ഓ, ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. നീ ഇത് മനഃപൂർവ്വം തന്നെ ചെയ്തതാ, എന്നെ നാണം കെടുത്താൻ. അപ്പം നിന്റെ മുന്നിൽ കുറ്റക്കാരിയായിട്ട് ഞാൻ നിൽക്കുമല്ലോ. പാറു ദേഷ്യത്തോടെ പറഞ്ഞു കേട്ടത് ധരണി അവളെ അത്ഭുതത്തോടെ നോക്കി. ഒരു വഴക്കുണ്ടാക്കാൻ പാറുവിന് എത്ര വേഗം കഴിഞ്ഞു എന്നതായിരുന്നു അവളുടെ ഉള്ളിൽ. സോറി, വേറൊന്നും പറയാനില്ലാത്തതുപോലെ ധരണി അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി പോകാൻ നിന്നു. പക്ഷെ അതിനെ സമ്മതിക്കാതെ പാറു അവളെ പിടിച്ചു നിർത്തി. അങ്ങനെ അങ്ങ് പോകണ്ട നീ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അറിയാമല്ലോ നിനക്ക്. അപ്പൊ സ്നേഹിക്കുന്നവർ ചിലപ്പോൾ അവരുടെ ഇഷ്ടം ഈ രീതിയിലൊക്കെ കാണിച്ചു നിൽക്കും. അത് തെറ്റായിട്ടൊന്നും കാണണ്ട നീ. പാറു അല്പം ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും ധരണി അവളെ ഒന്ന് നോക്കി. നിനക്ക് ചിലപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്താ ഏതാന്നൊക്കെ അറിയാൻ കൗതുകം കാണുമായിരിക്കും. അതുകൊണ്ടാണല്ലോ ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും നീ ഇങ്ങോട്ട് കയറി വന്നത്. പക്ഷേ ഇനി ഇതുപോലെ ആവർത്തിക്കരുത് ധരണി, എനിക്കത് ഇഷ്ടമല്ല. വിഷ്ണു മിണ്ടാതെ നിൽക്കുന്നു എന്ന ധൈര്യത്തിൽ പാറു ധരണിയോട് പറഞ്ഞ കേട്ടതും അവളുടെ പുരികമൊന്ന് ചുളിഞ്ഞുപോയി. ഇത് എന്റെ ഏട്ടനാണ് പാറു, കൂടെ ഇത് എന്റെ വീടും. അപ്പൊ എനിക്ക് എവിടെ കയറി വരാനും അധികാരവും അവകാശവും ഒക്കെയുണ്ട് ഈ വീട്ടിൽ വെറും ഒരു ജോലിക്കാരുടെ മകളായ പാറുവിനേക്കാൾ. അപ്പൊ എന്നോട് ഈ വിധം അധികാരത്തിൽ സംസാരിക്കേണ്ട പാറു. അങ്ങനെ പറയണമെന്ന് വിചാരിച്ചതല്ലെങ്കിലും പാറുവിന്റെ അധികാരവും ചെയ്യാത്ത തെറ്റിനുള്ള പഴിയും കേൾക്കെ വായിൽ നിന്ന് വീണു പോയതാണ് ധരണിക്ക്. ധരണി പറഞ്ഞു കേട്ടതും വിളറി വെളുത്തുപോയി പാറു. അവൾ അങ്ങനെയൊന്നും പറയില്ലല്ലോ. അപ്പൊ അതിന്റെ ഞെട്ടലുമുണ്ട് അവൾക്ക്. വിഷ്ണുവിന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അവൻ ധരണിയൊന്ന് നോക്കി. അവൾ രണ്ടാളെയും ഒന്നോടെ നോക്കി പുറത്തേക്ക് ഇറങ്ങിപ്പോയതും പാറു കരച്ചിലോടെ വിഷ്ണു നെഞ്ചിലേക്ക് വീണു. കണ്ടില്ലേ വിഷ്ണുവേട്ടാ, അവൾ പറഞ്ഞിട്ട് പോയത് ഞാനിവിടുത്തെ വെറും വേലക്കാരിയാണെന്നല്ലേ പറഞ്ഞത്? അല്ലെങ്കിൽ ഞാൻ എന്റെ വില മനസ്സിലാക്കണമായിരുന്നു. ഇതിപ്പോ പാറു കരഞ്ഞു തുടങ്ങിയതും വിഷ്ണുവിന് ധരണിയോട് വല്ലാത്ത അമർഷം തോന്നി. പാറുവിനെ ചേർത്ത് പിടിച്ചു അവൻ സമാധാനിപ്പിച്ചപ്പോൾ ആ നെഞ്ചിൽ ചേർന്ന് നിന്ന പാറു ഒരു പുച്ഛത്തോടെ ചിരിച്ചു. അവളെ എത്രയും വേഗം കെട്ടിച്ചു വേണം വിഷ്ണുവേട്ടാ, ഇല്ലെങ്കിൽ എന്നോടുള്ള ദേഷ്യത്തിൽ നമ്മുടെ കാര്യം അവൾ സാറിനോട് പറഞ്ഞാലോ? എന്റെ പഠിത്തം തീരുന്നത് വരെയെങ്കിലും ഇത് വേറെ ആരും അറിയണ്ട. പാറു ആലോചനയോടെ പറയുമ്പോൾ വിഷ്ണു അതിനൊന്ന് മൂളിക്കൊടുത്തു. കോളേജിലേക്ക് പോകാൻ റെഡിയായിട്ട് വന്ന ധരണി പ്രതാപനെ കണ്ടെന്ന് അറച്ചു നിന്നു. ഡൈനിങ് ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അന്നത്തെ സംഭവത്തിന് ശേഷം പ്രതാപൻ അവളോട് മിണ്ടിയിട്ടില്ല. ജയസുധ പിന്നെ ആവശ്യങ്ങൾക്ക് സംസാരിക്കാറുണ്ട്. ധരണി വരുന്ന കണ്ടതും അവളെ ഒന്ന് നോക്കി പ്ലേറ്റ് എടുത്ത് വിളമ്പി ജയസുധ. അതുകൊണ്ട് തന്നെ കഴിക്കാതെ തരമില്ലെന്നായി അവൾക്ക്. വിഷ്ണുവിന്റെ അരികിൽ വന്നിരിക്കുമ്പോൾ അവൾ ആരെയും നോക്കിയില്ല. കഴിക്ക്, ജയസുധ പറഞ്ഞു കേട്ടതും ധരണി സംശയത്തോടെ നോക്കി. അവരാണെങ്കിൽ വിഷ്ണുവിന് കൈ വയ്യാത്തത് കൊണ്ട് വാരി കൊടുക്കുന്നുണ്ട്. ഇന്നലെ രാത്രി പാറുവിനെ രമ വാരി കൊടുത്തത് ധരണി കണ്ടിരുന്നു. കുഞ്ഞിൽ എപ്പോഴും രമ ചേച്ചി വാരി തന്ന ഓർമ്മയുണ്ട് ധരണിക്ക്. അല്ലാതെ അവളുടെ അമ്മ വാരി കൊടുത്ത ഓർമ്മ ഒന്നുമില്ല. അതിപ്പോ പനി പിടിച്ച് ക്ഷീണിച്ച് കിടന്നാലും ശരി വാരി തന്നിട്ടില്ല. പക്ഷേ ഏട്ടന് അങ്ങനെയല്ല, ഇടയ്ക്കൊക്കെ ഇതുപോലെ അമ്മ വാരി കൊടുക്കുന്നത് കാണാം. ആ ഓർമ്മയിൽ ധരണി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മുഖം താഴ്ത്തി പ്ലേറ്റിൽ ശ്രദ്ധ കൊടുത്തു. വിഷ്ണുവിന് വാരി കൊടുക്കുന്നത് കുറച്ചു നേരമായി നോക്കിയിരിക്കുന്ന ധരണിയൊന്ന് നോക്കി ജയസുധ.
മതി അമ്മേ, വിഷ്ണു ചിരിയോടെ പറയെ അവിടെ നോട്ടം വീണ്ടും ധരണിയിലേക്ക് നീണ്ടു. അവളും കഴിച്ചു തീർന്ന് എഴുന്നേറ്റ്. ധരണി പ്ലേറ്റ് എടുത്ത് കിച്ചണിലേക്ക് നടക്കാൻ തുടങ്ങുമ്പോഴാണ് ജയസുധ അവളെ പുറകിൽ നിന്ന് വിളിക്കുന്നത്. എന്തെന്നതുപോലെ അവൾ അവരെ തിരിഞ്ഞു നോക്കി. കഴിക്ക്. ഒട്ടും ചിരിയില്ലാതെ തനിക്ക് നേരെ പിച്ചെടുത്ത് ദോശ നീട്ടി നിൽക്കുന്ന ജയസുധയെ ധരണി വിടർന്ന കണ്ണോടെ നോക്കി. പിന്നെ പതിയൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് വയറ് നിറഞ്ഞമ്മേ. അല്ലെങ്കിലും ആവശ്യമുള്ളപ്പോഴല്ലേ ഇതൊക്കെ തരേണ്ടത്. മാത്രമല്ല ഏട്ടന് വയറ് നിറഞ്ഞ ശേഷമാണ് അമ്മയ്ക്കെന്നെ ഓർമ്മ വന്നത് പോലും. പുതിയ ശീലങ്ങളൊന്നും വേണ്ടമ്മേ. ചിരിയോടെ പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് നടക്കുമ്പോൾ നിറയാൻ തുടങ്ങിയ കണ്ണുകൾ ധരണി വാശിയോടെ തടഞ്ഞു വെച്ചു. എന്തിനു വാശി തോന്നിപ്പോയി അവൾക്ക്. വേണ്ട, ആവശ്യമുള്ളപ്പോൾ ഒന്നും സ്നേഹം കാണിച്ചില്ലല്ലോ, ഇനിയും വേണ്ട. ഉള്ളിൽ പറഞ്ഞിട്ട് അവൾ പ്ലേറ്റ് കഴുകി ഒതുക്കി വെച്ചു. പിന്നെ ഹാളിലിരിക്കുന്നവരെന്ന് നോക്കി ബാഗുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ധരണി, പ്രതാപൻ പുറകിൽ നിന്ന് വിളിച്ചതും പിടിച്ചു കെട്ടിയതുപോലെ അവൾ അവിടെ തന്നെ നിന്ന്. നിനക്ക് വൈകുന്നേരം വിളിക്കാൻ അഭിഷേക് വരും. അവന്റെ ഒപ്പം ഇത്ര നേരം സംസാരിച്ചിട്ട് വന്നാൽ മതി. രാവിലെ എന്നോട് വിളിച്ച് അനുവാദം ചോദിച്ചിരുന്നു അവൻ. പ്രതാപൻ പറഞ്ഞു കേട്ടതും വല്ലാത്തൊരു വിമ്മിഷ്ടം തോന്നിപ്പോയി അവൾക്ക്. എനിക്ക് വിവാഹം വേണ്ടച്ചാ, അങ്ങേറ്റം ദയനീയമായി അവൾ പറഞ്ഞു കേട്ടതും അവൾ അയാളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് സെറ്റിലും ചാടി എഴുന്നേറ്റു. പിന്നെ നിനക്കാരെയടി വേണ്ടത്? ആ നസ്രാണിയോ? നടക്കില്ല. വെട്ടും കുത്തുമായിട്ട് നടന്നിത്തിരി പണം ഉണ്ടാക്കിയെന്ന് വെച്ച് ആ അനാഥ ചെക്കന് ഞാൻ നിന്നെ കെട്ടിക്കൊടുക്കില്ല. പോരാത്തതിന് 3 തന്തയും തള്ളയും ഇല്ലാത്ത കുട്ടികളും. പ്രതാപൻ പറഞ്ഞു കേട്ടതും അവൾ ദയനീയമായി അയാളെ നോക്കി. അച്ഛനും അമ്മയും മരിച്ചു പോയതിൽ ആ കുട്ടികൾ എന്ത് പിഴച്ചു വച്ചാ? അങ്ങനൊന്നും പറയലേ. അവളെ ശബ്ദം ഒന്നിടറിപ്പോയി. എന്തിനാ ധരണി ഇങ്ങനെ സാറിനെ ധിക്കരിക്കുന്നത്? നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ സാറിങ്ങനെ പറയുന്നത്? ഇതിപ്പോ നീ സാറിനൊരു വിലയും കൊടുക്കാത്തതുപോലെയാണല്ലോ സംസാരം. എല്ലാം കണ്ടും കെട്ടുന്ന പാറു ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും പ്രതാപന്റെ മുഖമൊന്ന് കടുത്തുപോയി. അവൾ എതിർക്കട്ടെ പാറു, എന്നാലും അവന് ഞാൻ ഇവളെ കൊടുക്കില്ല. എന്റെ ശവത്തിൽ ചവിട്ടി ഇവളെ നസ്രാണിയുടെ കൈ പിടിക്കും. അച്ഛാ, എന്തിനാച്ചാ? ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് അയാളെ കെട്ടണമെന്ന്. ധരണി വേദനയോടെ ചോദിക്കെ പാറു അവളുടെ നിറഞ്ഞ കണ്ണുകൾ നോക്കി സന്തോഷത്തോടെ നിന്നു. പിന്നെ എന്തിനാടി അന്ന് രാത്രി അവൻ ഇവിടെ വന്നിട്ട് അത്രയും ഷോ ഇറക്കിയത്? നിനക്ക് ഇഷ്ടമില്ലെന്നൊക്കെ ഞങ്ങളെ കണ്ണിൽ പൊടിയിടാൻ പറയുന്നതല്ലേ നീ? അയാളൊരു പുച്ഛത്തോടെ ചോദിച്ചതും ധരണി പിന്നൊന്നും പറയാൻ നിന്നില്ല. പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല എന്നറിയാം അവൾക്ക്. എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് നീ അഭിഷേകിന്റെ കൂടെ വന്നാൽ മതി, അവൻ വന്നോളും അവിടെ. പ്രതാപൻ തീർത്ത് പറഞ്ഞതിനൊന്ന് തലകുലുക്കി പുറത്തേക്കിറങ്ങുമ്പോൾ ധരണിക്ക് തന്നോട് തന്നെ ദേഷ്യം തോന്നി. ആരെയും എതിർക്കാൻ പറ്റാതെ ഇങ്ങനെ ജീവിക്കുന്നതിൽ ഈ കല്യാണം ഒന്ന് നടന്നു കണ്ടാൽ മതി, അല്ലെങ്കിൽ ആ ദുഷ്ടൻ എന്റെ കൊച്ചിന്റെ പുറകെ നടന്ന് കൊല്ലാക്കൊല ചെയ്യും. ധരണി പോന്ന് നോക്കി ജയസുധ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു കേട്ടതും പ്രതാപന് ദീർഘശ്വാസം എടുത്തു. ചേച്ചിമേ കയറിക്കോ. ബസ് സ്റ്റോപ്പിൽ ആലോചന നിൽക്കുമ്പോഴാണ് അരികിൽ ഒരു കാർ വന്ന് നിൽക്കുന്നത്. അതിനുള്ളിൽ നിന്ന് തലയിട്ട് ആരി പറയുന്നത്. ധരണി ഞെട്ടലോടെ കാറിനുള്ളിലൂടെ ഒന്ന് നോക്കിപ്പോയി. അതിൽ അബ്രാമില്ലെന്ന് കാണേ ഒരു ആശ്വാസവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടും തോന്നിപ്പോയി അവൾക്ക്. ഞാൻ ബസ്സിൽ വന്നോളാം, നിങ്ങൾ പൊയ്ക്കോ. അവരെ അധികം വിഷമിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് ചിരിയോടെ തന്നെയാണ് ധരണി പറഞ്ഞത്. അത് കേൾക്കെ മൂന്ന് പേരുടെയും മുഖം മങ്ങിയത് കണ്ടിട്ടും കാണാത്തതുപോലെ നിന്നു പോയി അവൾ.
താൻ ഇവരുടെ ഇഷ്ടങ്ങൾക്കൊക്കെ നിന്ന് കൊടുത്ത് അവസാനം തന്നെ അത്രമേൽ സ്നേഹിച്ചു പോയാലോ? അങ്ങനെയുണ്ടായാൽ താൻ മറ്റൊരാളെ വിവാഹം കഴിച്ചു പോകുമ്പോൾ ഇവർക്ക് തന്നെ ഇത് ബുദ്ധിമുട്ടാകും. അതോർത്തതും നെഞ്ചിൽ വല്ലാത്തൊരു പിടച്ചിൽ പോലെ തോന്നി അവൾക്ക്. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ചിരിയോടെ നിന്നു. എന്താ ചേച്ചിമ്മ ഇത്? ഞങ്ങൾ ചേച്ചിമ്മയ്ക്ക് വേണ്ടി ഒരു കൂട്ടം കൊണ്ടുവന്നിട്ടുണ്ട്, എന്നിട്ടാ ഇങ്ങനെ പറയുന്നത്? ഇച്ചു അല്പം സങ്കടത്തോടെ ചോദിച്ചു കേട്ടതും ധരണിക്കും വിഷമമായി. പക്ഷെ അവിടെ കൂടെ പോയി ഇനിയും അവർക്ക് പ്രതീക്ഷ കൊടുക്കാൻ തോന്നിയില്ല അവൾക്ക്. വേണ്ട ചേച്ചിമ്മ വരണം, അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടികളാണല്ലോ ഞങ്ങൾ, അപ്പം ഞങ്ങളെ സ്നേഹിക്കാൻ ആരും കാണില്ല. ഇതിപ്പോ വെറുതെ ഞങ്ങൾ ചേച്ചിമ്മയ്ക്ക് കൂടി ശല്യായി. നിറഞ്ഞ കണ്ണുമായി ചിരിയോടെ പറയാൻ ശ്രമിക്കുന്ന ജോയെ കൂടെ കണ്ടതും അവൾക്ക് വല്ലാത്ത ധർമ്മസങ്കടത്തിലായിപ്പോയി. അവരുടെ മുഖമൊന്ന് മാറിയാൽ പോലും ധരണിക്ക് ചങ്കിലെന്തോ കൊണ്ട് കയറും പോലെയാണ്. അപ്പോഴാണ് കണ്ണും നിറച്ചിങ്ങനെ സംസാരിക്കുന്നത്. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൾ കാറിലേക്ക് കയറിയതും എല്ലാം കണ്ട് ഗൗരവത്തിലിരുന്ന കാർത്തിന്ന് തല കുടഞ്ഞുപോയി. മൂന്ന് കുരുപ്പുകളുടെയും അടവാണ് ഇതെന്ന് അവനറിയാം. അതുപോലും ഈ കൊച്ചിന് മനസ്സിലാകുന്നില്ലല്ലോ എന്നോർത്തപ്പോൾ അവന് ചിരിയാണ് വന്നത്. ഞങ്ങൾക്കറിയായിരുന്നു ചേച്ചിമ്മ കയറുമെന്ന്. ജോ തന്റെ ബാഗിൽ നിന്നും എന്തോ പുറത്തേക്ക് എടുക്കുന്നതിനിടയിൽ പറയുന്ന കേട്ട് ധരണി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഇത് നോക്കി, പൊന്നമ്മ ഉണ്ടാക്കിയ ബീഫാണ്, അതും കുരുമുളകിട്ട് വരട്ടിയത്, കൂടെ നല്ല പഞ്ഞി പോലെ പാലപ്പം. ചേച്ചിമ്മയ്ക്ക് നോൺ വെജ് ഇഷ്ടമാണല്ലോ, വീട്ടിൽ ഇതൊന്നും കയറ്റാറില്ലല്ലോ, കഴിച്ചു നോക്ക് എന്ന് താൻ പറഞ്ഞ ഒരു കാര്യം അതോർത്ത് വെച്ച് തനിക്ക് വേണ്ടി പൊതി കെട്ടിക്കൊണ്ടുവന്ന കുഞ്ഞുങ്ങളെ കാണേ ധരണിയുടെ മനസ്സൊന്ന് നിറഞ്ഞുപോയി. ഇപ്പൊ തന്നെ കഴിച്ചു നോക്ക് ചേച്ചിമ്മേ, എന്നിട്ട് അഭിപ്രായം എന്ന് കൈയോടെ പറഞ്ഞു. ജോ വിടർന്ന കണ്ണോടെ അപ്പം പൊടിച്ചതൊരു കഷ്ണം ബീഫും എടുത്തു വെച്ച് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞ കേട്ടതും അതിശയത്തിൽ ധരണിയുടെ കണ്ണുകൾ വിടർന്നു പോയി. കഴിക്ക്. ബാക്കി രണ്ടുപേരും അവളെ പ്രതികരണം അറിയാൻ വേണ്ടി ആ മുഖത്ത് തന്നെ നോക്കിയിരുന്ന കാണേ പതിയെ തന്റെ വാ ഒന്ന് തുറന്നു കൊടുത്തു ധരണി. ജോയുടെ കുഞ്ഞു കൈകളിൽ നിന്നും ഒരു പിടി ആഹാരം വായിൽ വെച്ചതും തൊണ്ടക്കുഴിയിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തേക്ക് വരാൻ വെമ്പി നിന്നു. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ജോ ധരണിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അതിനവൾ നിറയാൻ തുടങ്ങിയ കണ്ണുകൾ അടക്കി പിടിച്ചുകൊണ്ട് തല കുലുക്കി. ഹ, ഇത് ചേച്ചിമാരുള്ള എന്റെ സ്നേഹമുണ്ട്, അപ്പൊ ഇത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടാകും. ജോ ഷർട്ടിന്റെ കോളർ ഒന്ന് പൊക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടും അവളെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിന്റെ മാത്രമല്ല ഞങ്ങളെ സ്നേഹം ഒന്ന് അറിയട്ടെ ചേച്ചിമാ. ജോ പറഞ്ഞത് അത്രയും ഇഷ്ടപ്പെടാതെ ഇച്ചകൂടെ അവന്റെ കയ്യിലിരുന്ന പാത്രത്തിൽ നിന്നും ഒരു പിടി എടുത്ത് ധരണിക്ക് നേരെ നീട്ടി. അത് കണ്ടതും തന്റെ ഊഴവും കാത്ത് ആലിയും എടുത്തൊരു പിടി. മനസ്സിങ്ങനെ വിങ്ങി വിങ്ങിയിരിക്കുന്നുണ്ടെങ്കിലും എപ്പോഴൊക്കെ അമ്മയിലും കൊതിച്ചു പോയ കാര്യം കിട്ടുമ്പോൾ അവളുടെ ഹൃദയം ഒന്ന് നിറഞ്ഞുപോയി. കൂടെ അവർക്ക് അമ്മയിലും ഇങ്ങനെയൊന്നും കഴിക്കാൻ ഭാഗ്യമില്ലാതായി പോയല്ലോ എന്ന ഓർമ്മയിൽ ഒരു സങ്കടവും അവളെ പൊതിഞ്ഞു. ഞാൻ മാത്രം കഴിച്ചാൽ ശരിയാകില്ലല്ലോ, നിങ്ങളും കഴിക്ക്. വായിലുള്ളത് കഴിച്ചിറക്കിക്കൊണ്ട് ധരണി ആദ്യം ജോയ്ക്ക് തന്നെ വാരിക്കൊടുത്തു. അവൻ എതിർക്കാതെ വാ തുറന്നതും ബാക്കി രണ്ടുപേരും കൂടെ കൂടി ചേച്ചിക്ക് കൊണ്ടുപോകാണെന്ന് പറഞ്ഞിട്ട് കൂടുതലും കഴിച്ചത് മൂന്ന് പേരും തന്നെയാണ്. ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും കാർത്തിയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അവരിലേക്ക് നീളുന്നുണ്ട്. ആ സ്നേഹവും ഒത്തൊരുമയൊക്കെ കാണുമ്പോൾ ധരണി തന്നെ അബ്രാമിന്റെ ഭാര്യയായിട്ട് വരണമെന്ന് അവൻ മനസ്സിൽ ആഗ്രഹിച്ചു പോയി. ഓ, ഇനിയിപ്പോ പിന്തിരിഞ്ഞു നോക്കി ഞങ്ങൾക്ക് കൊതി കയറ്റണ്ട, എന്നാ മുണുങ്ങ്.
ആലി പുറ്റിച്ചുകൊണ്ടൊരു പീസ് പാലപ്പത്തിൽ ബീഫ് ചുരുട്ടിയെടുത്ത് ഡ്രൈവ് ചെയ്തിരുന്ന കാർത്തിയുടെ വായിലേക്ക് കുത്തി വെച്ചു കൊടുത്തു. അത് കാണെ ധരണി നമ്പർന്ന് പോയെങ്കിലും കാർത്തി വായിലുള്ളത് ചവച്ചുകൊണ്ട് മൂന്നിനെയും രൂക്ഷമായി നോക്കി. വൈകുന്നേരം ഇവിടെ നിൽക്കണേ, നമുക്ക് ഒരുമിച്ച് പോകാം, ലേറ്റ് ആകില്ല. കാർത്തി കൊടുത്ത വെള്ളത്തിൽ നാലു പേരും വായൊക്കെ കഴുകിയതും ആലി ധരണിയുടെ ചുരിദാറിന്റെ ഷോളിൽ കൈ തുടച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. വൈകുന്നേരം തന്നെ വിളിക്കാൻ അഭിഷേക് വരുമെന്ന കാര്യം ഓർത്തതും അവരോട് വെറുത്തു പറയുന്നത് നോക്കി അവൾ. പക്ഷെ അപ്പോഴേക്കും ധരണിയുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് മൂന്നും സ്കൂൾ ഗേറ്റ് കടന്ന് അകത്തേക്ക് ഓടിയതും അത് കണ്ട് ചിരിയോടെ ഇരിക്കുന്ന കാർത്തിയും ഒന്ന് നോക്കിക്കൊണ്ട് ധരണി കോളേജ് ഗേറ്റ് കടക്കുമ്പോൾ വൈകുന്നേരം എങ്ങനെ അയാളെ ഒഴിവാക്കുമെന്ന ആലോചനയിലായിരുന്നു അവൾ.